ഏത് വർഷമാണ് അഹമ്മദാബാദ് മിൽ പണിമുടക്ക് നടക്കുന്നതെന്ന് ചോദിച്ചാൽ 1918-ലാണ്. വട്ടമേശ സമ്മേളനങ്ങൾ അമേരിക്കയിലല്ല നടന്നത്. എവിടെയാണ്? നമുക്കറിയാം എവിടെയാണ്? ലണ്ടനിലാണ്. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നറിയപ്പെടുന്ന ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. Hi all, welcome to Competitive Cracker. ഞാൻ ഷാലിമ. അപ്പോൾ എല്ലാവരും തന്നെ LDC എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനിലായിരിക്കും അല്ലേ? അപ്പോൾ നമ്മളൊരു എക്സാമിന് സമീപിക്കുമ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടേ? നമ്മൾ അതിൻ്റെ സിലബസ് ആദ്യം മനസ്സിലാക്കണം അല്ലേ? സിലബസ് ആദ്യം നോക്കിയിട്ട് ഏതൊക്കെ ഏരിയക്കാണ് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ നമുക്ക് പറ്റുന്നത്, ഏതാണ് നമ്മുടെ ടഫ് ഏരിയ എന്നൊക്കെ മനസ്സിലാക്കി അത് ഫോക്കസ് ചെയ്ത് വേണം എപ്പോഴും എന്ത് ചെയ്യണം, നമ്മൾ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ വന്നിരിക്കുന്നത് കഴിഞ്ഞ PSC എക്സാമിന് ചോദിച്ച ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയാണ്. GK questions ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്ക്. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സമരം ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സമരം ഏത് സമരമാണ്? നമുക്കറിയാം അല്ലെ? ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സമരം ഏതാണ്? ചമ്പാരനാണ്. ചമ്പാരൻ സത്യാഗ്രഹമാണ് ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം. ഏത് വർഷമാണ് എന്ന് ചോദിച്ചാൽ 1917-ലാണ്. അപ്പോൾ 1917-ലാണ് ചമ്പാരൻ സത്യാഗ്രഹം നടക്കുന്നത്. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ബീഹാറിലാണ് അല്ലെ? ചമ്പാരൻ എവിടെയാണ്? ബീഹാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നീലം കർഷകരുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി ഈ ഒരു ചമ്പാരൻ സത്യാഗ്രഹത്തിലേക്ക് ഇറങ്ങിയത്. ഓക്കെ, അതുപോലെ തന്നെ ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? നിരാഹാരം ഏതാണ്? അഹമ്മദാബാദ് മിൽ പണിമുടക്കാണ്. അപ്പോൾ ഏത് വർഷമാണ് അഹമ്മദാബാദ് മിൽ പണിമുടക്ക് നടക്കുന്നതെന്ന് ചോദിച്ചാൽ 1918-ലാണ് അല്ലെ? പ്ലേഗ് ബോണസിനെ ചൊല്ലിയുള്ള ആ ഒരു സത്യാഗ്രഹമായിരുന്നു അഹമ്മദാബാദ് സത്യാഗ്രഹം. അപ്പൊ തുണിമിൽ തൊഴിലാളികളും അതുപോലെ അതിന്റെ ഓണേഴ്സുമായിട്ടുള്ള ആ ഒരു സത്യാഗ്രഹമാണ് അഹമ്മദാബാദ് മിൽ സത്യാഗ്രഹം. അപ്പോൾ 1918-ലാണ് അഹമ്മദാബാദ് മിൽ പണിമുടക്ക്. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ അഹമ്മദാബാദ് മിൽ പണിമുടക്കാണ്. എന്നാൽ ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഓക്കെ, അതുപോലെ തന്നെ ഖേദ സത്യാഗ്രഹം ഏത് വർഷമാണ്? 1918-ൽ തന്നെയാണ് ഖേദ അല്ലെ? അപ്പൊ ഈ ഒരു 1918-ല് ഗുജറാത്തില് ഗാന്ധിജി നടത്തിയ രണ്ട് സത്യാഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ അഹമ്മദാബാദ് മിൽ പണിമുടക്കും അതുപോലെ ഖേദ സത്യാഗ്രഹവുമാണ്. ഓക്കെ, വട്ടമേശ സമ്മേളനവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ക്വസ്റ്റ്യൻ. ഏതെല്ലാമാണ് ഇതിലെ തെറ്റായ പ്രസ്താവനകൾ തന്നിരിക്കുന്നത്? ഏതൊക്കെയാണ്? വട്ടമേശ സമ്മേളനങ്ങൾ അമേരിക്കയിലാണ് നടക്കുന്നത്. അടുത്ത പ്രസ്താവന, ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു. അടുത്തത് 1931-ലാണ് മൂന്നാം വട്ടമേശ സമ്മേളനം നടക്കുന്നത്. അടുത്തത് സരോജിനി നായിഡു രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇതിൽ തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ക്വസ്റ്റ്യൻ. നമ്മൾ എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ എന്ത് ചെയ്യും? പെട്ടെന്ന് വായിച്ചു നോക്കിയിട്ട് ശരിയാണോ തെറ്റാണോ അങ്ങനെ മൊത്തത്തിൽ ക്വസ്റ്റ്യൻ വായിക്കില്ല. മിക്കവർക്കും സമയമില്ലല്ലോ എന്ന് വിചാരിച്ച് മര്യാദയ്ക്ക് ക്വസ്റ്റ്യൻ വായിക്കില്ല, പെട്ടെന്ന് കയറി അങ്ങ് ആൻസർ ചെയ്യും അല്ലേ? അപ്പൊ എന്താണ്, നമുക്ക് അവിടെ മാർക്ക് പോകും.
ഒരു മാർക്ക് പോയാൽ തന്നെ നമുക്ക് അവിടെ എന്ത് സംഭവിക്കും? നമ്മൾ ഒരുപാട് റാങ്കിന് പുറകിലായി പോകും. അപ്പൊ നമ്മൾ എന്താ എപ്പോഴും ചെയ്യേണ്ടത്? ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ നന്നായിട്ട് വായിച്ചു നോക്കണം. ഒരു പ്രാവശ്യം വായിച്ചു നോക്കി മനസ്സിലായില്ലെങ്കിൽ ഒരു പ്രാവശ്യം കൂടി വായിച്ചു നോക്കണം. ഓക്കെ, നമ്മളിവിടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ കുട്ടികളെ കൊണ്ട് കൂടുതൽ എക്സാം എഴുതി നോക്കുകയാണ് ഏറ്റവും കൂടുതലായിട്ട് ചെയ്യുന്നത്. കാരണം അങ്ങനെ എഴുതി നോക്കിക്കുമ്പോൾ അവർക്ക് എന്ത് മനസ്സിലാവും? ആ ഒരു എക്സാം പാറ്റേണും എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നത് എന്നൊക്കെ മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഇതിൽ ഏതാണ് തെറ്റായ പ്രസ്താവന എന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ് തെറ്റായ പ്രസ്താവനയായിട്ട് വരുന്നത്? ഏതാണ്? വട്ടമേശ സമ്മേളനങ്ങൾ അമേരിക്കയിലാണ് നടന്നത്. ഇത് ശരിയായ പ്രസ്താവനയാണോ? അല്ല അല്ലെ. വട്ടമേശ സമ്മേളനങ്ങൾ അമേരിക്കയിലല്ല നടന്നത്. എവിടെയാണ്? നമുക്കറിയാം എവിടെയാണ്? ലണ്ടനിലാണ്. വട്ടമേശ സമ്മേളനം നടക്കുന്നത് ലണ്ടനിലാണ്. അപ്പൊ അത് തെറ്റാണ് അല്ലെ, ആ പ്രസ്താവന തെറ്റാണ്. അടുത്തത് ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. കറക്റ്റ് ആണ്, നമുക്കറിയാം ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു. അത് ശരിയായ പ്രസ്താവനയാണ്. അടുത്തത് 1931 മൂന്നാം വട്ടമേശ സമ്മേളനം നടന്നത്. അത് ശരിയാണോ? ആണോ? കറക്റ്റ് ആണ് അല്ലെ. മൂന്നാം വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുന്നത് 1931? അല്ല, അത് തെറ്റായ പ്രസ്താവനയാണ്. അതുപോലെ സരോജിനി നായിഡു രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു. അത് ശരിയായ പ്രസ്താവനയാണ് അല്ലെ. അപ്പോ ഇതിലെ പ്രസ്താവന വരുമ്പോ എന്താണ്, ഏതാണ് വരുന്നത്? 1ഉം 3ഉം എന്താണ്? തെറ്റായ പ്രസ്താവനയാണ്. 1 തെറ്റാണ്, അതുപോലെ 3 എന്താണ്? തെറ്റായ പ്രസ്താവനയാണ്. ഓക്കെ, അപ്പോ വട്ടമേശ സമ്മേളനം നടന്ന സ്ഥലം എവിടെയാണ്? ലണ്ടൻ ആണ് അല്ലെ. വട്ടമേശ സമ്മേളനം നടക്കുന്ന സ്ഥലം എവിടെയാണ്? ലണ്ടൻ ആണ് വട്ടമേശ സമ്മേളനം നടക്കുന്നത്. അപ്പോ ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം ചോദിച്ചാൽ ഏത് വർഷമാണ്? 1930 ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുന്നത് 1930. അപ്പൊ ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന സ്ഥലം ലണ്ടൻ, രണ്ടാം വട്ടമേശ സമ്മേളനം നടന്ന സ്ഥലം ലണ്ടൻ, മൂന്നാം വട്ടമേശ സമ്മേളനം നടന്നതും എവിടെയാണ്? ലണ്ടനിലാണ് നടക്കുന്നത്. അപ്പോ ഈ ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? ആരാണ്? റാംസെ മക്ഡൊണാൾഡ് ആണ് കേട്ടോ. റാംസെ മക്ഡൊണാൾഡ് ആണ് നമ്മുടെ ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത്. അപ്പൊ ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം എന്ന് ചോദിച്ചാൽ ഏതാണ്? രണ്ടാം വട്ടമേശ സമ്മേളനമാണ് ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം. ഓക്കെ, അപ്പൊ ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യയിൽ നിന്ന് പങ്കെടുത്ത പ്രതിനിധികൾ എത്ര പേരാണ്? 74 പേരാണ് ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യയിൽ നിന്ന് പങ്കെടുത്ത പ്രതിനിധികൾ. അതുപോലെ ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ വൈസ്രോയ് ആയിരുന്നത് ആരാണ്? ഇർവിൻ പ്രഭു ആണ്. ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ വൈസ്രോയ് ആയിരുന്നത് ആരാണ്? ഇർവിൻ പ്രഭു ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നമ്മുടെ കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. മാർത്താണ്ഡവർമ്മയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇതെല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ക്വസ്റ്റ്യൻ. ഏതൊക്കെയാണ് മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇതിലെ ശരിയായ പ്രസ്താവന ഏതെന്നാണ് ക്വസ്റ്റ്യൻ.
1741 കുളച്ചിൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തി മാർത്താണ്ഡവർമ്മ. അത് ശരിയാണ് അല്ലെ? 1741 ഓഗസ്റ്റ് 10-നാണ് എന്ത് നടക്കുന്നത്? കുളച്ചൽ യുദ്ധം നടക്കുന്നത്. ഈ കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ എന്ത് ചെയ്തു? ഡച്ചുകാരെ പരാജയപ്പെടുത്തി. തിരുവിതാംകൂറിലെ രാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. അതുപോലെ 1768 മാർത്താണ്ഡവർമ്മ അന്തരിച്ചു. ശരിയായ പ്രസ്താവനയാണോ? അത് തെറ്റാണ് അല്ലെ? അത് തെറ്റായ പ്രസ്താവനയാണ്. 1768 മാർത്താണ്ഡവർമ്മ അന്തരിക്കുന്നത്. അതുപോലെ ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നറിയപ്പെടുന്നു മാർത്താണ്ഡവർമ്മ. അത് ശരിയായ പ്രസ്താവനയാണ്. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നറിയപ്പെടുന്ന ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. അതുപോലെ തിരുവിതാംകൂറിലെ അശോകൻ എന്നറിയപ്പെടുന്ന ആരാണ്? മാർത്താണ്ഡവർമ്മയാണ് അല്ലെ? അത് ശരിയായ പ്രസ്താവനയാണ്. അപ്പൊ ഇതിൽ തന്നിരിക്കുന്നതിൽ ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയായതെന്ന് ചോദിച്ചാൽ എന്താണ്? ഒന്ന് ശരിയാണ്, പിന്നെ ഏതാണ്? 3ഉം 4ഉം ശരിയാണ്. അപ്പൊ ഓപ്ഷൻ സി ആണ്. 1ഉം 3ഉം 4ഉം എന്താണ്? ശരിയായ പ്രസ്താവനയാണ്. ഓക്കെ, അപ്പൊ എന്തൊക്കെ അറിയാം മാർത്താണ്ഡവർമ്മയെ കുറിച്ച്? ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്ന് പറയുന്ന ആളാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ആധുനിക തിരുവിതാംകൂറിന്റെ ഉരുക്ക് മനുഷ്യൻ എന്നറിയപ്പെടുന്ന ആരാണ്? മാർത്താണ്ഡവർമ്മയാണ് അല്ലെ? ആധുനിക തിരുവിതാംകൂറിന്റെ ഉരുക്ക് മനുഷ്യൻ എന്നറിയപ്പെടുന്നത് നമ്മുടെ മാർത്താണ്ഡവർമ്മയാണ്. അപ്പൊ മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയത് ഏത് വർഷമാണ്? 1750 ജനുവരി 3-നാണ് മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തുന്നത്. 1750 ജനുവരി 3-നാണ് മാർത്താണ്ഡവർമ്മ എന്ത് നടത്തുന്നത്? തൃപ്പടിദാനം നടത്തുന്നത്. ഓക്കെ, അപ്പോൾ കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂറിലെ രാജാക്കന്മാരൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ അപ്പോൾ ആ ഒരു പോർഷൻസും കവർ ചെയ്ത് തന്നെ പഠിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ അടുത്ത LDC എക്സാമിന് വേണ്ടിയിട്ട് ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ബാച്ചിൽ കുട്ടികൾക്ക് വേണ്ടി കൊടുക്കുന്നത്. നമുക്കറിയാം നമുക്ക് കുറേ സിലബസ് ഉണ്ട് അല്ലേ? നമ്മുടെ സിലബസിൽ നമുക്ക് കുറേ പോർഷൻസ് പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? നമുക്ക് എപ്പോഴും എന്താണ് ഒരു ബേസ് വേണം അല്ലേ? എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് നമുക്ക് മനസ്സിലാക്കി ഒരു ടൈം ടേബിൾ നമ്മൾ എപ്പോഴും സെറ്റാക്കി വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് അതനുസരിച്ച് ഓരോ ദിവസം കവർ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അഥവാ ഒരു ദിവസം നമുക്ക് കവർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ടൈം ടേബിൾ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അടുത്ത ദിവസം പഠിക്കുമ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് പഠിക്കാൻ നമ്മൾ സമയം കണ്ടെത്തും. അല്ലെങ്കിൽ നമുക്ക് ടൈം ടേബിൾ ഇല്ലെങ്കിൽ നമ്മൾ എങ്ങോ എവിടുന്നോ എന്തൊക്കെയോ പഠിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളിവിടെ ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടുള്ള 150 ഡേയ്സിൻ്റെ ആ ഒരു ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് കുട്ടികൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ ക്ലാസ്സുകളെല്ലാം തന്നെ സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളെല്ലാം തന്നെ ആപ്പിൽ റെക്കോർഡായിട്ട് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെയൊക്കെ എന്താണ് എക്സ്ട്രാ ലൈവ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് നമുക്ക് ഇതിൻ്റെ PDF notes നമ്മുടെ ആപ്പിൽ തന്നെ ഇതിൻ്റെ എല്ലാ ക്ലാസ്സിൻ്റെ ഇടയിൽ എന്താണ് PDF notes ഉണ്ട്. അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്കറിയാം എക്സാം എഴുതി എഴുതി നോക്കിയാൽ മാത്രമേ ആ ഒരു എക്സാം പാറ്റേൺ മനസ്സിലാവുള്ളൂ, പെട്ടെന്ന് വളരെ സ്പീഡിൽ ആ ടൈം മാനേജ്മെന്റ് ഒക്കെ മനസ്സിലാവുള്ളൂ അല്ലേ? അപ്പം അതിനുവേണ്ടി ഞങ്ങൾ കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് റിവിഷൻ എക്സാമുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പഠിക്കാൻ എപ്പോഴും നമുക്കൊരു മെന്ററിൻ്റെ ആവശ്യമുണ്ട് അല്ലേ? നമുക്കൊരു സപ്പോർട്ട് എപ്പോഴും വേണം.
അപ്പം നമ്മൾ ഡൗൺ ആയിട്ട് പോകുമ്പോഴൊക്കെ നമുക്കൊരു സപ്പോർട്ട് വേണം. അതിനുവേണ്ടി നമുക്ക് ഒരു സ്പെഷ്യൽ മെൻറ്റർ ഉണ്ടാവും. നിങ്ങളുടെ കാര്യങ്ങൾ, പഠന സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും പരിഹാരം കാണാൻ ഒരു മെൻറ്റർ ഉണ്ടാവും. അതുപോലെ ഒരുപാട് പ്രത്യേകതയുള്ള ബാച്ചാണിത്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സും എപ്പോൾ വേണമെങ്കിലും ക്ലിയർ ചെയ്യാൻ നിങ്ങളുടെ ഫാക്കൽറ്റീസ് എപ്പോഴും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളെല്ലാവരും നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ 8590202323 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോഡി നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഓൾറെഡി ഇതിൽ ജോയിൻ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഇത് ഈ ഒരു നമ്പർ നമ്മുടെ ഒരു ക്ലാസ് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നോക്ക്, പഴശ്ശിരാജാവിന്റെ ജീവിതത്തെ ഇതിവൃത്തമാക്കി കേരള സിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചതാര് എന്നാണ് ക്വസ്റ്റ്യൻ. ആരാണ് കേരള സിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചത്? നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ, സർദാർ KM പണിക്കറാണ്. സർദാർ KM പണിക്കറാണ് പഴശ്ശിരാജാവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി കേരള സിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചത്. ഓക്കെ, അപ്പോ പഴശ്ശിരാജാവിനെ ബ്രിട്ടീഷുകാർക്കെതിരായ യുദ്ധത്തിൽ സഹായിച്ച ആദിവാസി വിഭാഗം ഏതെന്ന് ചോദിച്ചാൽ ആരാണ്? കുറിച്യരാണ് അല്ലെ. ഏതാണ്? കുറിച്യർ. ഓക്കെ, അപ്പൊ ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയങ്ങൾക്കെതിരെയാണ് പഴശ്ശിരാജ എന്ത് ചെയ്തത്? ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്തത്. അപ്പൊ പഴശ്ശിരാജ മരണമടഞ്ഞ വർഷം ഏതെന്ന് ചോദിച്ചാൽ ഏത് വർഷമാണ്? 1805 പഴശ്ശിരാജ മരണമടഞ്ഞത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തത് വേൾഡ് ഹിസ്റ്ററി എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. സ്വാതന്ത്ര്യം, സാഹോദര്യം, സമത്വം എന്നിവ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇതെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് വിപ്ലവമായിട്ടാണ്? നമുക്കറിയാം അല്ലെ, നമ്മുടെ ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ. ഓക്കെ, അപ്പൊ ഏത് വർഷമാണ് ഫ്രഞ്ച് റവല്യൂഷൻ നടക്കുന്നതെന്ന് ചോദിച്ചാൽ ഏത് വർഷമാണ്? 1789 ഫ്രഞ്ച് വിപ്ലവം നടക്കുന്നത്. അപ്പൊ ഫ്രഞ്ച് വിപ്ലവ സമയത്ത് ഫ്രാൻസ് ഭരിച്ച രാജാവ് ഏതെന്ന് ചോദിച്ചാൽ ഏത് രാജാവാണ്? ലൂയി പതിനാറാമനാണ് അല്ലെ, ലൂയി പതിനാറാമനാണ്. ഓക്കെ, അപ്പോ ഫ്രാൻസില് മൂന്ന് എസ്റ്റേറ്റുകളായിട്ട്, ഫ്രാൻസിലെ ജനങ്ങളെ മൂന്ന് എസ്റ്റേറ്റുകളായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും മുകളിലത്തെ എസ്റ്റേറ്റിൽ ഉള്ളവർ, ഏറ്റവും സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന തട്ടിലുള്ളവർ എപ്പോഴും ആരായിരിക്കും? പുരോഹിതരാണ് അല്ലെ. രണ്ടാം തട്ടിലുള്ളവര് പ്രഭുക്കരാണ്. മൂന്നാമത്തെ തട്ടിലുള്ളവരാണ് സാധാരണക്കാർ. അപ്പൊ ഏറ്റവും കൂടുതൽ നികുതി ഭാരം വഹിച്ചിരുന്നത് ആരാണ്? സാധാരണക്കാരാണ്. അപ്പോൾ സാധാരണക്കാര് പുരോഹിതന്മാർക്കും ഗവൺമെന്റിനും ഒക്കെ രാജാവിനും ഒക്കെ എന്ത് കൊടുക്കണമായിരുന്നു? നികുതി കൊടുക്കണമായിരുന്നു. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും എക്സാമിന് ചോദിക്കുന്നതാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് വിപ്ലവമാണ്? നമ്മുടെ ഫ്രഞ്ച് റവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന് പറയുന്നത്. ഏത് വർഷമാണ് ഈ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടക്കുന്നത്? 1789 ജൂൺ 20-നാണ്. 1789 ജൂൺ 20-നാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. ഓക്കെ, അതുപോലെ തന്നെ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആരംഭം എന്ന് പറയുന്നത് എന്താണ്? അവിടുത്തെ ജയിൽ, ഫ്രഞ്ച് രാജാവിന്റെയൊക്കെ അധികാര കേന്ദ്രമാണ് എന്തായിരുന്നു അവിടുത്തെ ജയില്.
അപ്പോ ആ ജയിലാണ് ബാസ്റ്റൺ കോട്ട എന്ന് പറയുന്ന ജയിൽ. ആ ഒരു ജയില് തകർത്ത് വിപ്ലവകാരികൾ ആ ഒരു ജയില് തകർത്തതാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആരംഭം എന്ന് പറയുന്നത്. ഏത് വർഷമാണ്? 1789 ജൂലൈ 14-നാണ് വിപ്ലവകാരികൾ എന്ത് ചെയ്തത്? ബാസ്റ്റൺ ജയില് തകർത്തത്. ഓക്കെ. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, സുന്ദർബൻസ്, മഹാനദി, കൃഷ്ണ, ഗോദാവരി എന്നീ നദികളുടെ പ്രദേശങ്ങൾ ഏത് വനങ്ങൾക്ക് പ്രസിദ്ധമാണ്? ഏത് വനങ്ങൾക്ക് പ്രസിദ്ധമാണ്? നമ്മുടെ കണ്ടൽ വനങ്ങൾക്ക് പ്രസിദ്ധമാണ് അല്ലെ. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളും അതുപോലെ സുന്ദർബൻസ്, മഹാനദി, കൃഷ്ണ, ഗോദാവരി എന്നീ നദികളുടെ പ്രദേശങ്ങൾ എന്ത് വനങ്ങൾക്കാണ് പ്രസിദ്ധം? കണ്ടൽ വനങ്ങൾക്കാണ്. ഈ കണ്ടൽ വനങ്ങളിൽ കാണപ്പെടുന്ന ഒരു വൃക്ഷമുണ്ടല്ലോ, ഏതാണ്? സുന്ദരി എന്ന വൃക്ഷം അല്ലെ. ഏതാണ്? സുന്ദരി. അപ്പൊ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകൾ കാണപ്പെടുന്നത് എവിടെയാണ്? ഏത് ജില്ലയിലാണ്? കണ്ണൂർ ജില്ലയിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ണൂർ ജില്ലയിലാണ്. ഓക്കെ. അടുത്തത് നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്ന വസ്തുതകൾ പരിശോധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്താനെന്നാണ് ക്വസ്റ്റ്യൻ. നോക്ക്, ഇന്ത്യയിലെ ഏറ്റവും കൂടിയ ലിംഗാനുപാതം ഉള്ള സംസ്ഥാനമാണ് കേരളം. അതുപോലെ ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ നദി കാവേരിയാണ്. അടുത്തത് ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനം കേരളമാണ്. ഇതിലെ കേരളത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഏതാണ് ശരിയായ പ്രസ്താവന? ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും കൂടിയ ലിംഗാനുപാതം ഉള്ള സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ കേരളമാണ് അല്ലെ. അത് ശരിയായ പ്രസ്താവനയാണ്. ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത് കേരളമാണോ? അല്ല, അത് തെറ്റായ പ്രസ്താവനയാണ്. അതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയ നദി കാവേരിയാണോ? അല്ല അല്ലെ. നമുക്കറിയാം നമ്മുടെ പെരിയാറാണ് കേരളത്തിലെ ഏറ്റവും വലിയ നദി എന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനം എന്ന് പറയുന്നത് ഏതാണ്? കേരളമാണ് ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ നോക്കൂ, ഇതിൽ ശരിയായ പ്രസ്താവന ഏതാണ്? 1ഉം 4ഉം എന്താണ്? ശരിയായ പ്രസ്താവനയാണ്. ഓപ്ഷൻ സി ആണ്. 1ഉം 4ഉം മാത്രമാണ് ശരിയായ പ്രസ്താവന. ഓക്കെ. കേരളത്തിൽ എത്ര നദികളുണ്ട്? 44 നദികളുണ്ട് അല്ലെ. അതിൽ കിഴക്കോട്ട് ഒഴുകുന്ന നദി എത്രയാന്ന് ചോദിച്ചാൽ എത്ര നദികളാണ് കിഴക്കോട്ട് ഒഴുകുന്നത്? 3 നദികളാണ് കിഴക്കോട്ട് ഒഴുകുന്നത് അല്ലെ. കബനി, ഭവാനി, പാമ്പാറാണ് കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ. അപ്പൊ കാവേരി നദിയുടെ പോഷക നദികളാണ് കബനി, ഭവാനി, പാമ്പാർ. അപ്പൊ കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ ഏതെന്ന് ചോദിച്ചാൽ കബനി, ഭവാനി, പാമ്പാർ. ഓക്കെ. അപ്പൊ ഈ ക്വസ്റ്റ്യൻ നോക്ക്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. നോക്ക്, കോർപ്പറേറ്റ് നികുതി, വ്യക്തിഗത ആദായ നികുതി എന്നിവ കേന്ദ്ര സർക്കാർ ചുമത്തുന്നതാണ്. അടുത്തത് വസ്തു നികുതി, സ്റ്റാമ്പ് ഡ്യൂട്ടി എന്നിവ കേന്ദ്ര സർക്കാർ ചുമത്തുന്നതാണ്. അടുത്തത് കോർപ്പറേറ്റ് നികുതി, യൂണിയൻ എക്സൈസ് ഡ്യൂട്ടി എന്നിവ കേന്ദ്ര സർക്കാർ ചുമത്തുന്നതാണ്. ഇതിൽ ശരിയായ പ്രസ്താവന ഏതെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? നമുക്കറിയാം അല്ലെ.
ഓപ്ഷൻ എ ആണ്. പ്രസ്താവന 1ഉം 3ഉമാണ് ശരിയായത്. ഓക്കെ, അപ്പൊ എന്താണ്? കോർപ്പറേറ്റ് നികുതി, വ്യക്തിഗത ആദായ നികുതി എന്നിവ കേന്ദ്ര സർക്കാർ ചുമത്തുന്ന നികുതികളാണ്. അതുപോലെ തന്നെ കോർപ്പറേറ്റ് നികുതി, യൂണിയൻ എക്സൈസ് ഡ്യൂട്ടി എന്നിവ ഏത് സർക്കാരാണ്? കേന്ദ്ര സർക്കാർ ചുമത്തുന്ന നികുതികളാണ്. പിന്നെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. പ്രസ്താവന 1ഉം 3ഉം എന്താണ്? ശരിയാണ്. ഓക്കെ, കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യയിലെ നഗരം പണ്ട് മിക്ക എക്സാമുകൾക്കും ചോദിക്കുന്നതാണ് അല്ലെ? ഈ ഒരു ക്വസ്റ്റ്യൻ മിക്ക ഇപ്പൊ കുറെ ആയിട്ട് കാണാത്തതായിരുന്നു, അപ്പൊ പിന്നെയും വന്നിട്ടുണ്ട്. കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യയിലെ നഗരം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? മുംബൈ ആണ്. ഓക്കെ, അടുത്തത് നമ്മുടെ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. പുറം വാങ്ങൽ എന്ന് വെച്ചാൽ ഔട്ട്സോഴ്സിംഗ് താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ക്വസ്റ്റ്യൻ. ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് പുറം വാങ്ങൽ, ഔട്ട്സോഴ്സിംഗ്? ഏതാണ്? നമുക്ക് ആഗോളവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് അല്ലെ? അപ്പോൾ LPG പുത്തൻ സാമ്പത്തിക നയ പരിഷ്കാരങ്ങൾക്കനുസരിച്ചാണ് LPG നിലവിൽ വന്നത്. ഏത് വർഷമാണ് പുത്തൻ സാമ്പത്തിക പരിഷ്കാരം? 1991 അല്ലെ? ഈ പുത്തൻ സാമ്പത്തിക പരിഷ്കാര സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? നരസിംഹറാവു ആയിരുന്നു പ്രധാനമന്ത്രി. അപ്പോൾ കേന്ദ്ര ധനകാര്യമന്ത്രി ആരായിരുന്നു? മൻമോഹൻ സിംഗ്, ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ് കേന്ദ്ര ധനകാര്യമന്ത്രിയായിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്താണ് എന്ത് പറയുന്നത്? LPG കൊണ്ടുവരുന്നത്. LPG liberalisation, privatisation, അതുപോലെ ഗ്ലോബലൈസേഷൻ. ഓക്കെ, അപ്പൊ ഇതിന്റെ ആൻസർ വരുന്നത് ഏതാണ്? ആഗോളവൽക്കരണം. അപ്പൊ പുറം വാങ്ങൽ താഴെ പറയുന്നതിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ആഗോളവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർപേഴ്സൺ ആരെന്നാണ് ക്വസ്റ്റ്യൻ. നീതി ആയോഗ് വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ? നീതി ആയോഗ് ഇപ്പൊ ആരാണ് നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർപേഴ്സൺ ആരാണ്? നമ്മുടെ സുമൻ ബെറി ആണ്. ഓക്കെ, ആരാണ്? സുമൻ ബെറി ആണ് നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർപേഴ്സൺ. അപ്പൊ നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ CEO ആരെന്ന് ചോദിച്ചാൽ ആരാണ് CEO? BVR സുബ്രഹ്മണ്യനാണ് ഇപ്പോഴത്തെ CEO. Okay, അപ്പോ എന്തിനു വേണ്ടിയാണ് നീതി ആയോഗ് രൂപം കൊണ്ടിരിക്കുന്നത്? ആസൂത്രണത്തിന് വേണ്ടി പ്ലാനിംഗ് കമ്മീഷന് പകരം നിലവിൽ വന്ന ഭരണ സംവിധാനമാണ് നീതി ആയോഗ്. ആസൂത്രണത്തിന് വേണ്ടി പ്ലാനിംഗ് കമ്മീഷന് പകരം നിലവിൽ വന്ന ഭരണ സംവിധാനം നീതി ആയോഗ്. എന്താണ് നീതി ആയോഗിന്റെ ഫുൾ ഫോം എന്ന് ചോദിച്ചാൽ എന്താണ്? National Institution for Transforming India. Okay, National Institution for Transforming India എന്നാണ് നീതി ആയോഗിന്റെ ഫുൾ ഫോം. ഏത് വർഷമാണ് നീതി ആയോഗ് നിലവിൽ വന്നത്? 2015 ജനുവരി 1-നാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. ഓക്കെ, അപ്പോ ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്കറിയാം വളരെ ടഫായിരിക്കും നമ്മുടെ എക്സാം. LDC exam എന്ന് പറയുന്നത് ഭയങ്കര കോമ്പറ്റീഷൻ നിറഞ്ഞ എക്സാം ആണ്. നമ്മൾ നമ്മുടെ സിലബസ് ഓറിയന്റഡ് ആയിട്ട് തന്നെ പഠിച്ചാൽ മതി. പക്ഷേ അതുമായി കണക്ട് ചെയ്ത് ഈച്ച് ആൻഡ് എവറി പോയിന്റ് പഠിച്ചെങ്കിൽ മാത്രമേ നല്ല റാങ്ക് വാങ്ങിച്ച് നമുക്ക് എക്സാം വിൻ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ റാങ്ക് ലിസ്റ്റിൽ എവിടെയെങ്കിലും കിടന്നിട്ട് കാര്യമില്ല. നല്ല റാങ്ക് വാങ്ങിച്ച് ഉയർന്ന ഇതിൽ വന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പെട്ടെന്ന് ജോലി പ്രവേശിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാം അത്യാവശ്യം നന്നായിട്ട് തന്നെ പഠിച്ചെങ്കിൽ മാത്രമേ, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു എക്സാം വിജയിച്ച് LD ക്ലർക്കായിട്ട് മാറാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും തന്നെ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഇതിനു വേണ്ടി സ്പെഷ്യൽ ബാച്ച് ആണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ നമ്മുടെ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീണ്ടും വേറെ ക്ലാസ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. Okay, thank.